ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ഉഗ്രൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചിക്കന്റെ പാർട്സ് വെച്ചിട്ടുള്ള ഗ്രേവിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ചിലർക്കൊന്നും അത് ഇഷ്ടാവില്ല അല്ലേ? ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ പാർട്സ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ലെഗോണ്ട് പാർട്സാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ മുട്ടയുമുണ്ട്. നമ്മൾ രണ്ടും കൂടി ചേർത്തിട്ടാണ് ഗ്രേവി ഉണ്ടാക്കുന്നത്. ഇതാണ് മുട്ട. മുട്ടയും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ആദ്യം മസാലയൊക്കെ ഇട്ട് തേച്ച് മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ടിട്ട് നല്ലതുപോലെ നമുക്കതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കതൊരു 5 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ഇത് നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മുട്ടയിലും മസാല ഇട്ടിട്ടുണ്ട്. സെയിം മസാല തന്നെയാണ് മുട്ടയിലും ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് കാണിക്കാത്തത്. അതേ മസാലയാണ് ഞാൻ മുട്ടയിൽ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഞാൻ കൈകൊണ്ടല്ല കേട്ടോ മിക്സ് ചെയ്യുന്നത്, ഒരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കാരണം മുട്ട ആയതുകൊണ്ട് ചിലപ്പം പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് പതുക്കെ നമ്മളതൊന്ന് മിക്സ് ചെയ്യാണ്. ഇനി കൈകൊണ്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മുട്ട പൊട്ടാതെ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഞാനിതാ നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഞാൻ ആദ്യം മുട്ടയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ചൂടായ എണ്ണയിലേക്ക് മുട്ട ഇട്ട് കൊടുത്തു. ഇനി അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്ന് മൂടി വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുള്ളത്. മുട്ട ആയതുകൊണ്ട് തന്നെ അത് ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോഴൊക്കെ പതിയെ ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും. അങ്ങനെ നമ്മുടെ മുട്ട ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ അതിന്ന് കോരി മാറ്റി. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചിക്കന്റെ പാർട്സ് ഇട്ട് കൊടുക്കുകയാണ്. അതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പാർട്സ് ആദ്യം ഫ്രൈ ചെയ്തിട്ട് മുട്ട ഫ്രൈ ചെയ്യുന്നതാവും കേട്ടോ നല്ലത്. എന്നാൽ എണ്ണ ഇങ്ങനെ പതഞ്ഞ് വരില്ല. അതും പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്ന് മൂടി വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പാർട്സ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം പാർട്സ് ഫ്രൈ ചെയ്തതല്ലേ, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ മീഡിയം സൈസിലുള്ള 2 സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് കുക്കായി വരാനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് ഒരു മിനിറ്റോളം ഒന്ന് വേവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ മീഡിയം സൈസിലുള്ള 1.5 തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാൻ മൂടി വെച്ചിട്ട് വേവിക്കാണ്. അങ്ങനെ ഇതാ നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മസാലകളൊക്കെ കുറച്ച് മതി, കാരണം നമ്മളത് ഫ്രൈ ചെയ്തതാണ്. അതുകൊണ്ട് മസാലകളൊക്കെ ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തല്ലോ ആ പാർട്സ്, അതിൻ്റെ എണ്ണയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പോൾ അത് ചേർക്കലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പാർട്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ അത് ഉടഞ്ഞു പോകാതിരിക്കാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോകാതെ നമുക്കത് മിക്സ് ചെയ്യാം. ഇത് ലഗോണിൻ്റെ പാർട്സ് ആയത് കാരണം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ബ്രോയിലറിനേക്കാളും വേവുണ്ടാവും. ബ്രോയിലറിൻ്റെ പാർട്സാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒരു 7-8 വിസിൽ വേണ്ടി വരും ഇത് വേവാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ പാർട്സ് എന്തായി നോക്കാം. ഇതാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിതൊരു കടായിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാർട്സ് ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്.
അങ്ങനെ പാർട്സ് ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.